Hello, welcome back to my YouTube channel. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിന്നിവിടെ അവീൽ ഉണ്ടാക്കാനാണ് പോകുന്നത്. നമ്മൾ വീട്ടിലുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അവീൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതിൽ പച്ചക്കായ, മുരിങ്ങക്കായ, ബീൻസ്, ക്യാരറ്റ്, പയർ, ഇത്രയും കഷ്ണങ്ങളാണ്, ചേന, തൈര്. അപ്പം ഞാനിതിവിടെ കായ ആദ്യം തന്നെ ചെറുതാക്കി ഇങ്ങനെ നീളത്തിൽ ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അടുത്തത് മുരിങ്ങക്കായാണ്. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ആരൊക്കെ കളഞ്ഞ് ഇങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. നമുക്ക് എത്രത്തോളം പച്ചക്കറി ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിലും അവരിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും. ഇവിടെ പച്ചക്കറി കൂടുതലാരും കഴിക്കില്ല. പക്ഷേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മക്കളെല്ലാവരും നല്ലോണം കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് അവീൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ അവീലുണ്ടാക്കാൻ തീരുമാനിച്ചത്. സമയം ഇപ്പോൾ 12:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം അടുക്കളയിലേക്ക് അവീലുണ്ടാക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാനാണ് നമുക്ക് ടൈം വേണ്ടത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ നമ്മൾ ഇന്ന് അവീലുണ്ടാക്കാനായിട്ട് ഇതാ കഷ്ണങ്ങളൊക്കെ ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പാകം ചെയ്യുന്നതിലേക്ക് പോവാം. അപ്പം ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്, കണ്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങളൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കതൊന്ന് ഇളക്കി എടുത്ത ശേഷം ഒന്ന് ആവിയിൽ വേവിക്കട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുള്ള കരിവേപ്പിൻ്റെ ഇലയാണ്. നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ തേങ്ങ പൊളിച്ച് നോക്കിയപ്പോൾ തേങ്ങ കൊട്ടനാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളമൊന്നുമില്ലാതെ ആയപ്പോൾ ഞാനിങ്ങനെ പൂണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് പച്ചമുളകും നമ്മുടെ കരിവേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട് ഞാനിത്
മിക്സിയിൽ തൈരും കൂടെ ഞാൻ ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ കഷ്ണങ്ങളൊന്ന് വെന്തിടോ നോക്കാം. നമുക്കൊന്നും കൂടെ ഒന്നത് ഇളക്കിയിട്ട് ഇങ്ങനെ കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടി നമ്മൾ അടച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടയൊന്നും വേണ്ട. ഒരു മുക്കാൽ വേവ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത ശേഷം ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കൂടുതൽ അരയാനും പാടില്ല, എന്നാലോ ഒന്ന് അരയും വേണം. ആ ഒരു ഇതിൽ നമുക്കിങ്ങനെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ തീയിൻ്റെ അടുത്തതിനെ കൊണ്ട് പിടിക്കാൻ നല്ല ചൂടാണ്. അപ്പോൾ ഞാനൊരു കയ്യിൽ തുണി വെച്ചിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി. അപ്പം നമ്മുടെ അടിപൊളി അവീൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളർഫുള്ളോട് കൂടി കാണാൻ തന്നെ നല്ല ചന്താണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ആ ഒരു സമയം അപ്പോൾ ഞാൻ എന്താ തുറന്നു. നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് അവീൽ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട്
ചോറിൻ്റെ കൂടെ അവിയലും കൂട്ടി ഒരു പിടുത്തം പിടിച്ചിട്ടോ. അപ്പം നമുക്ക് മീൻ വറ്റിച്ചതും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്, ടാറ്റാ, സി യു.